Malayali mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ചിരിക്കുകയാണ് sumithraയും അതുപോലെ തന്നെ നമ്മുടെ anirudhും. മാത്രവുമല്ല, ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ തിരിച്ചുവരവും പ്രേക്ഷകരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ ക്യാരക്ടർ ഇപ്പോൾ അടിപൊളിയാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. ഇതിനിടയിൽ പൂജയുടെ കാര്യത്തിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പങ്കജ് പൂജയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് നമ്മുടെ അപ്പുവിനെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. പൂജയില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് anirudhനെ ചെന്ന് കണ്ട് പറയുന്ന നമ്മുടെ അപ്പു സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. താനൊരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്നും അപ്പു പറഞ്ഞതിനെ തുടർന്ന് പൂജയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ sumithra. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ടു പോകാൻ താനില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ പൂജ ഇതേ തുടർന്ന് പങ്കജുമായുള്ള വിവാഹത്തിന് സമ്മതം നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം രഞ്ജിതയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ sumithraയുടെ തോൽവി രഞ്ജിത ആഘോഷിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.